വെള്ളിയാഴ്ച രാത്രി മുതൽ അമേരിക്കയിൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റ് വിവിധ സംസ്ഥാനങ്ങളിൽ ചുഴലിക്കാറ്റുകൾക്കും കാട്ടുതീക്കും പൊടിക്കാറ്റിനുമൊക്കെ വഴിവെച്ചിരിക്കുകയാണ്. മസൂറിയിലുണ്ടായ ചുഴലിക്കാറ്റിൽ ഇതുവരെ 12 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. കാൻസസിൽ 8ഉം അർക്കൻസസിൽ 3ഉം മിസിസിപ്പിയിൽ 4ഉം ടെക്സസിൽ 3ഉം ഒക്ലഹോമയിൽ ഒരു മരണവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കനത്ത കാറ്റിലും മഴയിലും നിരവധി കെട്ടിടങ്ങൾ തകർന്നു. കാൻസസിലുണ്ടായ ശക്തമായ പൊടിക്കാറ്റിൽ നിരവധി വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് 8 മരണങ്ങളുണ്ടായത്. 50-ലധികം വാഹനങ്ങൾ അപകടത്തിൽ ഉൾപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. മിഡ്വെസ്റ്റിലും മിസിസിപ്പിയിലും കൂടുതൽ ചുഴലിക്കാറ്റുകൾ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. കിഴക്കൻ അലബാമയിലും ജോർജിയയിലും ഞായറാഴ്ച രാവിലെ വരെ ശക്തമായ ചുഴലിക്കാറ്റുകളുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ 128 കിലോമീറ്റർ വേഗത്തിലാണ് കാറ്റ് പലയിടങ്ങളിലും വീശിയടിക്കുന്നത്. ഫ്ലോറിഡയിലും ജോർജിയയിലും പുതിയ ചുഴലിക്കാറ്റ് ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്.